ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവേ സ്തോത്രം, മാതാവേ സ്തോത്രം. എൻ്റെ പേര് സതീഷ്. ഞാൻ ചെങ്ങന്നൂരിൽ നിന്ന് ദേശത്തുനിന്ന് വരുന്നു. എൻ്റെ പ്രിയ സഹോദരന് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. അവന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ശരീരം മൊത്തം നീര് കൊണ്ടു. അങ്ങനെ ഞാൻ അടുത്ത ഒരു ഹോസ്പിറ്റൽ, ചെങ്ങന്നൂർ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ അഡ്മിറ്റാക്കി. മൂന്നാമത്തെ ദിവസം അവർ പറഞ്ഞു അവിടെ പറ്റത്തില്ല, നിങ്ങൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അവിടെ നിന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പോൾ സകല ടെസ്റ്റുകളും നോക്കി. നോക്കിയപ്പോഴൊന്നും എല്ലാ ടെസ്റ്റും എല്ലാം നോർമലാണ് കാണുന്നത്. എങ്കിലും സഹോദരന് വേദനകളെല്ലാം ആകെ ഭയങ്കര ബുദ്ധിമുട്ടും പ്രയാസമായിട്ടിരിക്കുന്ന സമയങ്ങളിലാണ് ഞാൻ ഒരു ദിവസം നിൽക്കാൻ വേണ്ടി ഞാൻ ചെല്ലുന്നത്. അന്ന് ഇതുപോലെ സന്ധ്യാവേളയിൽ എൻ്റെ പ്രിയ മാതാവ് പറഞ്ഞു, നീ താഴെ ചെന്നൊരു മൂവ് വാങ്ങിച്ചുകൊണ്ട് വന്നേരം പ്രിയ സഹോദരന് പുരട്ടി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആശുപത്രിയിൽ ചെല്ലുകയും ആ മരുന്ന് വാങ്ങിക്കുകയും ആ മരുന്ന് I M S എമ്മയും ഈശോയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പ്രിയ സഹോദരന് പുരട്ടി കൊടുത്തപ്പോൾ പ്രിയ സഹോദരനാണ് പൂർണ്ണ വിടുതൽ കിട്ടിയെന്ന് അറിയാൻ കഴിഞ്ഞെന്ന്. അന്ന് രാത്രി തന്നെ നല്ല സുഖമായിട്ട് ഉറങ്ങുകയും ചെയ്തു. പിറ്റേ ദിവസം ചോദിക്കുമ്പോൾ പറഞ്ഞു വേദനകളൊന്നുമില്ലെന്ന് പറയാൻ ദൈവം ഇടവരുത്തി. അതിൽ നിന്നും മൂന്നാമത്തെ ദിവസം അവിടെ നിന്നും ഡിസ്ചാർജ് വാങ്ങി പ്രിയ സഹോദരനും ഇപ്പോൾ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഈ ഈശോയും I M S അമ്മയും കൊടുത്ത വലിയ അനുഗ്രഹങ്ങൾക്ക് അടിയൻ നന്ദി പറയുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. രണ്ടാമത് സാക്ഷ്യം പറയാനുള്ള എൻ്റെ പ്രിയ മകൾക്ക് വേണ്ടിയുള്ളതാണ്. മോള് ബി എസ് സി നേഴ്സ് പഠിക്കുന്നു. മൂന്നാമത്തെ വർഷമാണിത്. ഈ രണ്ടാമത്തെ പരീക്ഷ എഴുതി. ആ പരീക്ഷയിൽ ഇവിടെ I M എസിൽ തിങ്കളാഴ്ച ആരാധനയിൽ ഞാനും എൻ്റെ കുടുംബവും പങ്കെടുത്തു. അതിൽ നിന്നും അച്ഛൻ വെഞ്ചരിച്ച് തന്ന പേനായ കൊണ്ടാണ് പ്രിയ മകൾ പരീക്ഷ എഴുതിയത്. ആ പരീക്ഷ എഴുതിയതിലൂടെ ഈശോ പ്രിയ മകൾക്ക് അനുഗ്രഹവും I M S അമ്മ പ്രിയ മകൾക്ക് തുണയായി ഇരുന്നുകൊണ്ട് ആ പരീക്ഷ എഴുതിയതിലൂടെ ഈ ഈ റിസൾട്ട് വന്നപ്പോൾ മോക്ക് ഉന്നതമായ വിജയവും ഉന്നതമായ മാർക്കുമാണ് കിട്ടിയിരിക്കുന്നത്. അതിനാൽ ഞാനും എൻ്റെ കുടുംബവും ഈശോയ്ക്കും I M S അമ്മയ്ക്കും നന്ദി പറയുന്നു.
ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.